ആ, ഇത് വരുന്നുണ്ട്.
ആ ക്ലാസ്സിൽ സംസാരമല്ലേ? ക്ലാസ്സിൽ വന്ന ഡിസിപ്ലിൻ അറിയില്ല അല്ലേ?
Good morning teacher.
Good morning teacher.
ആ, good morning. Down, down.
Teacher, ഇന്ന് ആരും വന്നില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ടീച്ചറെ.
എവിടെ പോയി?
അറിയില്ല, കണ്ടില്ല.
കുട്ടികൾക്കൊന്നും പഞ്ച്വാലിറ്റി ഇല്ല. ഓരോരുത്തർ ഓരോ ടൈമിലാണ് വരുന്നത്. വടി എടുക്കാതെ ക്ലാസ്സിൽ.
അതെന്താ ടീച്ചറെ സാധനം?
ഗീതയ്ക്ക് എന്നും ക്ലാസ്സിൽ ഓരോന്ന് പറയാനേ സമയമുള്ളൂ. ഗീത എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കും കേട്ടോ. ക്ലാസ്സിൽ ഡിസിപ്ലിൻ വേണം കേട്ടോ.
എന്റെ ടീച്ചറെ.
ടീച്ചറെ, ടീച്ചറെ,
എന്താ രമ്യ? രമ്യക്ക് എന്നും ഇങ്ങനെയാണോ ക്ലാസ്സിൽ വരവ്? ഇന്നെന്താ നിനക്ക് പറയാനുള്ളത്? ഇന്ന് പുറത്ത് നിന്നാ മതി.
ഞാൻ അങ്ങോട്ട് വന്നിട്ട് ടീച്ചറെ ക്ലാസ് കേൾക്കാം.
എന്ന് രമ്യക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും. ഇന്ന് ആരാ മരിച്ചേ? ഇന്ന് ആരാ കൊന്നിട്ടാ വരുന്നത്? രമ്യ ഇന്ന് ക്ലാസ്സിന് വെളിയിൽ നിന്നാ മതി. നമുക്ക് ഹാജർ വിളിക്കാം.
ആ ആ
ഇനി ഞാൻ പറയാം.
സോറി.
വയറുവേദനയായിരുന്നു.
വയറുവേദനയോ? ആരെ കൊന്നൊന്നുമില്ലല്ലോ ഇന്ന്? ആ, എന്നാ നിങ്ങൾ കേറിക്കോടെ. അല്ലെങ്കിൽ മാമ മരിച്ചു, അമ്മായി മരിച്ചു, ഓരോ ദിവസവും ഓരോരുത്തരെ കൊല്ലലാ പണി രമ്യക്ക്. അപ്പൊ നമുക്ക് ഈശ്വര പ്രാർത്ഥന ചൊല്ലാം.
ആ ആ.
ദൈവമേ, നിന്റെ ദിവ്യ
മാമേ കൈതോഴാൻ.
ദൈവമേ, നിന്റെ ദിവ്യകാരുണ്യം എപ്പോഴും ഞങ്ങൾക്കെന്നും വിളങ്ങുന്ന ദൈവമേ, ഞങ്ങളിൽ കുടിയിരിക്കണമേ. നിന്റെ പാദം മറയാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ.
പരിജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂമണിമേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ.
തുല്യമാം ശക്തിയും
നല്ല ബുദ്ധിയും എന്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും.
ഇരുന്നോ, എല്ലാം ഇരുന്നോളൂ, ഇരുന്നോളൂ.
Sit down.
Sit down, sit down.
Thank you teacher.
Ramya ക്ലാസ്സിലെ പ്രേയറിന്റെ സമയത്ത് എന്താ ചെയ്യുന്നത്?
Teacher, ടീച്ചറെ, ഇന്നലെ എനിക്ക് വള വാങ്ങിത്തന്നു ടീച്ചറെ. പുതിയ വള, പുതിയ വള വാങ്ങിത്തന്നു
നീ എന്നും ഇങ്ങനെ തെണ്ടാൻ നടന്നു കേട്ടോ. എന്നും തെണ്ടലും വള വാങ്ങലും. എന്തെങ്കിലും പഠിച്ചോ?
ടീച്ചറെ.
ഡിക്റ്റേഷൻ ഇടും ഞാൻ. എന്തെങ്കിലും തെറ്റിയേ ഞാൻ പറഞ്ഞു.
ഇന്നലെ പാപ്പ വന്നു വീട്ടില്.
പാപ്പം വന്നോ?
ആ.
അന്ന പാപ്പന്റെ കഥ പിന്നെ പറയാതെ.
ടീച്ചറെ, അവളെന്നും എന്റെ നോക്കി ഇങ്ങനെ എഴുതും.
ഓരോ ദിവസവും ഓരോ കഥ ഉണ്ടാവും.
അവള് നോക്കി എഴുതും. ഞാൻ ഇങ്ങനെ എഴുതുമ്പോ അവള് ഇങ്ങനെ നോക്കി
ഓ, നീ വലിയ ആളാ, നീ മിണ്ടണ്ട. അവിടെ നിന്ന്.
വലിയ ആളാകണ്ട, അവിടെ നിൽക്ക്. നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ വേണല്ലേ നോക്കി എഴുതാന്. ഇനി കൃഷ്ണനോടാ എനിക്ക് ചോദിക്കാനുള്ളേ.
എന്താ ടീച്ചറെ?
കൃഷ്ണൻ ക്ലാസ്സിൽ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല ടീച്ചറെ.
ക്ലാസ്സിൽ മൊബൈൽ ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല ടീച്ചറെ.
പിന്നെ എവിടുന്നാ റിംഗിങ് ട്യൂൺ കേട്ടെ?
ഞാൻ അറിഞ്ഞില്ല ടീച്ചറെ.
അത് വയറ്റിന്റെ ഉള്ളിൽ.
മൊബൈൽ കയ്യിലുണ്ട്, മൊബൈൽ കയ്യിലുണ്ട്, റിങ് ചെയ്ത് അറിഞ്ഞില്ല ടീച്ചറെ.
മൊബൈലോ?
ആ, എൻ്റെ മൊബൈലാ ടീച്ചറെ.
ഇത് ആരുടെ മൊബൈലാ? മൊബൈൽ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
ഏയ്,
മേലെ മൊബൈൽ വെച്ചേക്കരുത്, ഉപയോഗിച്ചേക്കരുത്.
ഇല്ല ടീച്ചറെ, ഇല്ല ടീച്ചറെ, ഇല്ല ടീച്ചറെ, കൊണ്ടുവരില്ല ടീച്ചറെ.
ഇനി മേലെ കൊണ്ടുവന്നേക്കരുത്. ഓരോ ദിവസം ഇത് ഞാൻ ഹെഡ് മാസ്റ്ററിനെ ഏൽപ്പിക്കുന്നതായിരിക്കും കേട്ടോ.
ആ ആ, ഇല്ല, കൊണ്ടുവരില്ല ടീച്ചറെ, കൊണ്ടുവരില്ല.
ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത്. ആ, നിനക്കുള്ള പണിഷ്മെന്റ് ഞാൻ തരാം കേട്ടോ. കൃഷ്ണൻ ഇത് തന്നെയാ പണി. ഓരോ ദിവസവും അച്ഛൻ്റെ അമ്മയുടെയും മൊബൈല് മോഷ്ടിച്ചു കൊണ്ടുവരും.
ഇനി കൊണ്ടുവരില്ല ടീച്ചറെ, ഇനി കൊണ്ടുവരില്ല,
ആ, എന്നിട്ട് രഘുവിനും വിനോദിനും ഒക്കെ അവരെയും കൂടിയാ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വിട്ടത് സ്റ്റാഫ് റൂമില്, കൃഷ്ണൻ കാണിക്കുന്ന കുരുത്തക്കേടിന്.
ഇനി കൊണ്ടുവരില്ല ടീച്ചറെ.
ഇനി ഇത് ഞാൻ
ഞാൻ മലയാളത്തിന്റെ നോട്ട് ബുക്ക് കൊണ്ടുവന്നില്ല ടീച്ചറെ.
എന്താ ഈ കുട്ടി എന്തിയ മലയാളത്തിന്റെ നോട്ട് ബുക്ക് കടല പൊതിയാൻ കൊടുത്തോ?
മലയാളത്തിന്റെ നോട്ട് ബുക്ക് മാറിപ്പോയി, കണക്കിന്റെ നോട്ട് ബുക്ക് എടുത്തു. കണക്കിന്റെ നോട്ട് ബുക്ക് എടുത്തു.
അച്ഛനോടും അമ്മയോടും ഇനിയും വീട്ടിലിരുന്നോ, വീട്ടിൽ ഇരുന്ന് വല്ല ജോലിയൊക്കെ ചെയ്ത് പഠിക്കുക. ഇനി ക്ലാസ്സിലേക്ക് പോരണ്ട. കെട്ടിച്ചു വിടാൻ പറ, വല്ല കല്യാണം കഴിച്ചു വിടാൻ പറ കേട്ടോ. ഇതിലും ഭേദം അതാ.
ചേച്ചീന്റെ കല്യാണം കഴിഞ്ഞു.
ആ, അതാണ് കുഴപ്പം. കല്യാണം ഞാൻ ഡിറ്റക്ഷൻ ഇടാൻ പോവാണ്.
പേന തരുമോ ടീച്ചറെ?
ടീച്ചറെ, ഞാൻ പെൻസിൽ കൊണ്ടുവന്നില്ല, ബുക്ക് കൊണ്ടുവന്നു.
പെൻസിൽ
ഞാൻ ബുക്ക് കൊണ്ടുവന്നു, പെൻസിൽ കൊണ്ടുവന്നു,
പേന തരുമോ? വായിക്കാം.
പേന തരൂല. നിങ്ങൾ പെന്ന് ഉപയോഗിക്കാൻ പാടില്ല.
പെൻസിൽ കൊണ്ടുവന്നില്ല.
പെൻസിൽ കൊണ്ട് മാത്രം എഴുതാനേ പാടുള്ളൂ. ക്ലാസ്സിൽ പെന്ന് ഉപയോഗിക്കാൻ പാടില്ല.
പെൻസിൽ തരുമോ?
ടീച്ചറെ, എനിക്ക് വയറുവേദന,
എവിടെ പോകണം?
ബാത്റൂമിൽ
വയറുവേദനയാ.
അമ്മേനെ വിളിക്ക്.
ബാത്റൂമിൽ പോകണോ?
ആ, വീട്ടിൽ പോണം, അമ്മേനെ കാണണം, വീട്ടിൽ പോണം.
വീട്ടിൽ പോണം, അമ്മേനെ വിളിക്ക്.
ഞാനും ടീച്ചറെ, ഞാനും പോവാം.
നിനക്ക് പോണോ ഇപ്പം ബാത്റൂമില്?
വേണ്ട, ഞാൻ
ആ,
എനിക്ക് വീട്ടിൽ പോണം ടീച്ചറെ.
കൃഷ്ണനെ കൊണ്ടുപോയി ആക്കാം.
നിങ്ങൾ ആ വഴി പോ.
ഞാനും പോവാം.
കൃഷ്ണൻ വേഗം പോയിട്ട് വരണം കേട്ടോ.
ആ, പോയിട്ട് വരാം.
ഡിറ്റക്ഷൻ ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ.
ആ, പോയിട്ട് വരാം ടീച്ചറെ.
വേഗം പോയിട്ട് വരണം കേട്ടോ.
ആ, പോയിട്ട് വരാം ടീച്ചറെ.
ഓക്കെ ഓക്കെ, പോയിട്ട് വാ. ഓ, ക്ലാസ്സിൽ നിന്ന് പോകുന്നതിനും
ടീച്ചർ അവിടെ എഴുതല്ലേ? അമ്മേന്റെ അച്ഛന്റെ കല്യാണത്തിന്റെ, എന്റെ അമ്മേന്റെ അച്ഛന്റെ കല്യാണം.
ഇനി നമുക്ക് ഹാജർ വിളിക്കാം. രമ്യ
പ്രസന്റ് ടീച്ചർ.
ഇന്നലെ ആബ്സെന്റ് ആയിരുന്നു അല്ലേ?
ഇന്നലെ വയറുവേദനയായി.
ആ, അതെ.
Geetha
Present teacher. ഞാൻ എന്ന് വരുന്നുണ്ട് ടീച്ചറെ ക്ലാസ്, എന്ന് വരുന്നുണ്ട്.
എന്നും വരുന്നുണ്ട്. Good girl, good girl.
ഞാനും ഗുഡ് ഗേളാ ടീച്ചറെ.
Krishnan,
Krishnan ഒന്ന് പോയി.
അവൻ അപ്പിടാൻ പോയത്, അപ്പിടാൻ പോയതാ, വയറുവേദനയായിട്ട് അപ്പിടാൻ പോയത്.
അമ്മേനെ കാണാൻ നടി വരണം. അയ്യേ,
രമ്യ, വേണ്ടാത്ത വർത്താനം ക്ലാസ്സിൽ പറയാ പറഞ്ഞ.
ഇനി പറയില്ല ടീച്ചറെ. പിന്നെ എന്ത് പറയും അപ്പിടാൻ പോണേന് ടീച്ചറെ?
2 അപ്പീന്നൊന്നും പറയില്ല കേട്ടോ ക്ലാസ്സിൽ.
2 പറയരുത്.
2 ആ
2
2 2
1 2
1 2 3. അപ്പൊ 3 എന്താ ടീച്ചറെ?
തലമണ്ടക്കിട്ട് ഞാൻ തരൂ കേട്ടോ. 3 ഇല്ലാത്തത് ഉണ്ടാക്കിക്കൊണ്ട് വരുമോ? ഇനി 3 ഞാൻ കണ്ടുപിടിക്കണോ ക്ലാസ്സിൽ?
1ഉം 2ഉം ഉള്ളല്ലേ?
ആ അതേ ഉള്ളൂ.
3 ചോറ് തിന്നണം, ലഞ്ച് ലഞ്ച്
ആ എന്നാ 3 ചോറ് തിന്നാം.
അതിന് ഞാൻ ഹെഡ് മാസ്റ്ററിനോട് ചോദിച്ചു നോക്കട്ടെ ഇനി 3 എന്താന്ന്.
വേണ്ട.
അപ്പൊ ഞങ്ങൾക്ക് 3.
നിങ്ങൾ കണ്ടുപിടിച്ച്. ആ 3, ഓക്കെ ഓക്കെ 3.
അപ്പൊ ഞങ്ങൾക്ക് 3.
ഇനി 3ക്ക് എത്ര സമയമുണ്ട്?
ഇപ്പൊ 3ക്ക്
ആണോ?
നമുക്ക് 3ക്ക് പോണ്ടേ?
ഇന്ന് ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട്.
ആണ്.
ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടടി.
എനിക്ക് മുട്ട, എനിക്ക് മുട്ട, എന്റെ മുട്ട തരൂല കേട്ടോ, കുഞ്ഞു കഷ്ണം തരുള്ളൂ.
ഞാൻ ചിക്കൻ അങ്ങോട്ട് തരാം. ഒരു കഷ്ണം, കുഞ്ഞു കഷ്ണം ചിക്കൻ തരാം കേട്ടോ ഞാൻ.
അപ്പോൾ ഇന്നത്തെ ഡസ്റ്റർ കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലായിരുന്നു ഒരാളോട്? അമ്മയെ കൊണ്ട് ഡസ്റ്റർ
അടിച്ച് എന്നോടാ ടീച്ചർ പറഞ്ഞത്, പക്ഷെ അടിച്ചു കഴിഞ്ഞില്ല ടീച്ചറെ.
ആ എന്തുകൊണ്ടാ കൊണ്ടുവരാൻ? ഇനി ഇതെങ്ങനെയാ മായ്ക്കുന്നേ?
കടലാസ് മതിയോ ടീച്ചറെ?
ഇത് മായില്ല.
കടലാസ് മതിയോ ടീച്ചറെ?
ഇന്ന് മലയാളം ആട്ടോ നമ്മുടെ ക്ലാസ്.
ആ, എനിക്കിഷ്ടമുള്ള അല്ലേ? നീ പഠിച്ചോടി?
ഞാൻ എല്ലാം പഠിച്ചു.
പഠിച്ചോ? പദ്യമൊക്കെ ഞാൻ നല്ലോണം പഠിച്ചു. ഈ ടീച്ചറെ എനിക്കിഷ്ടമാണ്
മലയാളം.
എനിക്കും ഇഷ്ടാ, നല്ല രസമാണ് സാരി.
അല്ലേ? ഇഷ്ടല്ലേ?
ടീച്ചറിന്റെ സാരി നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ ടീച്ചർ?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ? ആ നല്ല, ആ നല്ല
ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്.
രമ്യ, ഞാൻ പറഞ്ഞില്ലേ മലയാളം ക്ലാസ്സാണ്, പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊക്കെ.
മലയാളം മലയാളം Malayalam
ബുക്ക്, not book എല്ലാം എടുത്ത് കൈ പിടി.
മലയാളം
മലയാളം മലയാളം എന്ന് പോലും വായിക്കാൻ അറിയില്ല, പറയാനും അറിയില്ല.
ചോറ് മാത്രമേ ഉള്ളൂ, മലയാളം ഇല്ല.
കൊണ്ടുവന്നില്ലേ?
മലയാളം
ബുക്ക് കൊണ്ടുവന്നില്ല?
രമ്യ കൊണ്ടുവന്നില്ല ടീച്ചറെ.
കൊണ്ടുവന്നിട്ട്
എഴുന്നേറ്റ് നിന്നോ. ഇന്ന് മുഴുവനും ഈ ക്ലാസ് കഴിയുന്നോടം വരെ അവിടെ നിൽക്കിട്ടോ. എന്താ രമ്യ ബുക്ക് കൊണ്ടുവരാ?
ടീച്ചറെ ഞാൻ കൊടുത്താ മതിയോ?
രമ്യ, ലിസൺ here. എന്താണ് ബുക്ക് കൊണ്ടുവരാത്തതിന് വല്ല കാര്യമുണ്ടോ?
ഞാൻ ഇന്ന് അമ്മമ്മ വീട്ടിൽ നിന്നാണ് വരുന്നത് ടീച്ചറെ.
അതുകൊണ്ടാണോ? ഇനി നാളെ ബുക്ക് കൊണ്ടുവരണം കേട്ടോ കുട്ടി. ആ എങ്കിലിരുന്നോളൂ.
നാളെ എന്താ?
ഗീതയുടെ ബുക്ക് കീറല്ലോ കേട്ടോ.
ഇല്ല
നോക്കിക്കോ.
പാടാത്തേ.
ആ
ഭൂവി ചപ്പില്ലി
അയ്യേ, അങ്ങനെയല്ല. അങ്കന തമ്മാവിന്റെ കൊമ്പത്ത് മാങ്ങ.
തൈമാവിൻ തേങ്ങ. അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ
ദിത്തെ പഴം വീണ് വീണു.
ടീച്ചർ ഫോൺ നോക്കി ചിരിക്കുക.
എന്നിട്ട് കൃഷ്ണന്റെ ചെവി പിടിച്ചു പറിച്ചു.
പാവം
പാവം കൃഷ്ണൻ.
നോക്കല്ലേ, കഷ്ടം. അതെന്തായി? ആരും കാറ്റ് വരുന്നില്ല.
സംഗീതം.
ഇത് സുബി ചേച്ചി.
വെള്ളം വേണം. വെള്ളം തരാടി, തരാടി വെള്ളം എടി തരാടി. അമ്മമ്മയ്ക്ക് എടാ ഞാൻ
ഇതെടുത്തിട്ടോ.
കേടാക്കില്ല.
ആ, നല്ല രസമുണ്ടെടി.
എനിക്ക് വെള്ളം വേണം.
വേണ്ട, ചായ.
ചായ
ടീച്ചർ ഫോണിലോ?
Come here, come here. Ramya എവിടെ പോകുന്നു? എവിടെ പോയതായിരുന്നു?
വണ്ണോ വണ്ണ്.
രമ്യ വണ്ണിന് ഞാൻ ടൂനാണ്.
ക്ലാസ്സിൽ നിന്ന് പോകുമ്പോൾ ടീച്ചറിന്റെ പെർമിഷൻ വേണ്ടേ?
ടീച്ചർ മൊബൈൽ
ഗീത ടൂവിന്.
ആണോ ഗീത? ടീച്ചറിനോട് പെർമിഷൻ ചോദിക്കണ്ടേ?
ടീച്ചർ
ക്ലാസ്സിൽ നിന്ന് പോകുമ്പോൾ ടീച്ചറിനോട് പെർമിഷൻ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
സോറി ടീച്ചർ, ഫോണായിരുന്നു നോക്കുമായിരുന്നു.
ടീച്ചർ ഫോണിൽ നോക്കുമായിരുന്നു.
ഇതിലെ സ്കൂളിലെ കാര്യങ്ങൾ ഫോണിൽ കയറ്റാനുണ്ട്. ടീച്ചർ അത് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആണോ?
എന്നിട്ട് വേണം ഹെഡ് മാഷിന് അയച്ചു കൊടുക്കാൻ.
എന്നിട്ട് ടീച്ചർ ഇങ്ങനെ ചിരിക്കുന്നുണ്ടല്ലോ ഫോണിൽ നോക്കിയിട്ട്.
ചിരിച്ചില്ലല്ലോ.
ചിരിച്ചില്ലേടി?
ചിരിച്ചു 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 ചിരിച്ചു.
ചിരിച്ചു ചിരിച്ചു നല്ലോലെ ചിരിച്ചു.
വർത്തമാനങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കല്ലേ. അച്ഛനും അമ്മയും പിന്നെ കംപ്ലൈന്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. ടീച്ചർ ക്ലാസ്സിൽ ഫോൺ ഉപയോഗിക്കുക.
ടീച്ചർ എൻ്റെ വീട്ടിൽ ചെല്ലും.
നിങ്ങൾ എന്തിനാ ഇല്ലാത്തതൊക്കെ ചെന്ന് വീട്ടിൽ ചെന്ന് പറയുന്നത്?
എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ചോദിക്കലുണ്ട്, ടീച്ചർ പഠിപ്പിക്കുന്നുണ്ടോ, ടീച്ചർ മൊബൈൽ നോക്കുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കലുണ്ടായിരുന്നു.
ടീച്ചർ എന്ത് ചോദിക്കലുണ്ട്? പിന്നെ ടീച്ചർ എന്താ ചെയ്യുന്നത്? ഇതില് കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചർ നല്ലോണം പഠിപ്പിക്കുന്നുണ്ട്, ടീച്ചർ നല്ല ടീച്ചറാന്ന് പറഞ്ഞു.
ആ, good good girl, good girl.
ആ ആ നല്ല ടീച്ചറാന്ന്
ഞാനും പറഞ്ഞു ടീച്ചർ നല്ല ടീച്ചറാണ്.
ആ രമ്യ നല്ല കുട്ടി.
പറഞ്ഞു.
വീട്ടിൽ ചെന്ന് പറയില്ല കേട്ടോ ടീച്ചർ മൊബൈൽ
ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല
ഉപയോഗിക്കുന്ന കാര്യം
ടീച്ചറെ പറയൂല.
ടീച്ചർ.
പറഞ്ഞേക്കല്ലോ കേട്ടോ.
ടീച്ചർ ഒരു കാർട്ടൂൺ വെച്ച് തരുമോ?
ആ ടീച്ചർ നിങ്ങളെ അടുത്ത പീരീഡ് എവിടെ വിടും?
എവിടെ?
കളിക്കാൻ വിടും.
ഹായ്.
1 അവർ നിങ്ങളെ കളിക്കാൻ വിടും.
ആ കൊറേ നേരം ഉണ്ടാവൂടി.
ആ നമുക്ക് കളിക്കണം. അക്ക് കളിക്കാം. നമ്മളെ മാവിൻ്റെ പോവാട്ടോ.
ആ ആ കളിക്കാം.
അടുത്ത മാവിൻ്റെ പോവാ, അവിടെ രസം.
ആ
അയ്യോ സുജിത വന്ന് സാധനം പിടിക്കുവോ? ഓലെ എന്നും നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് അവിടെ ഓടി വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ബെല്ലടിച്ചു പോണം.
എടി ടീച്ചർ നോക്ക്, മൊബൈലിൽ എഴുതുന്നുണ്ടോ എഴുതുന്നുണ്ടോ കണ്ടോ?
ആ ചിരിക്കണ്ട് ചിരിക്കണ്ട്.
പറയണ്ടല്ലേ? ആ ചിരിക്കുന്നുണ്ട്. പറയണ്ടല്ലേ വീട്ടിൽ പോയിട്ട് പറയണ്ട.
പറയണ്ട. പറഞ്ഞാ പിന്നെ ടീച്ചർക്ക് നമ്മളോട് ദേഷ്യമായിരിക്കും.
ആ ആ ദേഷ്യാവും ദേഷ്യം. പിന്നെ ഫോണിൽ എങ്ങനെ എഴുതിയാലേ എഴുതിയിട്ട് നമുക്കറിയോ അങ്ങനെ എഴുതാൻ?
പിന്നെ അമ്മ ഞാൻ അമ്മ എനിക്ക് ഫോൺ തരും, അപ്പൊ ഞാനിങ്ങനെ എഴുതും.
ആ ആ എനിക്കറിയില്ല. ഈ ഫോണില്ല, ചെറിയ ഫോണാണ്, അങ്ങനത്തെ വലിയ വലിയ ഫോണില്ല. നല്ല രസമുണ്ട് കാണാൻ.
ഓട്ടമുണ്ട്.
ഓട്ടായി പോയ ചേച്ചീൻ്റെ ക്ഷാമോ ചേച്ചി കാണാണ്ട് എടുത്തു.
എൻ്റെ അമ്മേൻ്റെ
ആ നല്ല രസമുണ്ട്.
ടീച്ചർ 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 ശ്യാമ കൊണ്ടുപോവാ. ഒരു കഷ്ണം തരില്ലേ? ടീച്ചർ തരുന്നില്ല ഒരു കഷ്ണം. വേണ്ട, എനിക്ക് ചൊറ പേനുണ്ട്. എൻ്റെ തലേ പേനുണ്ട്.
ഡിസിപ്ലിൻ ഡിസിപ്ലിൻ. ഒച്ചയിടല് ക്ലാസ്സിലാരും ക്ലാസ് റൂമിൽ ഒച്ചയിടല്.
ടീച്ചറെ രമ്യ ഇത് ചോക്ക് പൊട്ടിച്ചു.
ചോക്കൊടിച്ചോ? ആരാ ചോക്കൊടിച്ചേ?
രമ്യ
അത് ഉരുണ്ട് വീണതാ.
എന്നും ചോക്കൊടിക്കും.
രമ്യ ചോക്ക് എടുത്തായിരുന്നു
അത്
ആരാ ചോക്കെടുത്തേ?
ടീച്ചർ.
അത് ഉരുണ്ട് വീണ.
രമ്യ എടുത്തായിരുന്നു ടീച്ചറെ.
അടി മേടിക്കൂട്ടോ ചോക്കെടുത്താല്.
അത് ഉരുണ്ട് വീണത്.
ഞാൻ പറഞ്ഞല്ലേ അവള് എടുക്കണ്ടെന്ന്.
അത് ഉരുണ്ട് വീണതാ. നീ കള്ളത്തിയാ. നുണ പറയത്തില്ല.
അല്ല ആ കാര്യം
ഒന്ന് നുണ പറഞ്ഞ
ഈ കുട്ടികളെ കൊണ്ട്.
അടുത്ത പീരീഡ് കളിക്കാൻ വിടണോ? കളിക്കാൻ വിടണോ?
ആ, വിടണം വിടണം.
കളിക്കാൻ പോകണോ?
കളിക്കാൻ പോണോ?
കണ്ണിൽ കുത്തരുത്, കണ്ണിൽ കൈയിടല്. ആ ഈ കുട്ടി ആരാ? രമ്യ കണ്ണി കൈ കുത്തിയോ?
ആ.
ഗീതന്റെ കൈ
കണ്ണിലെ കയ്യുത്തി.
ആ കുട്ടി കരയുന്ന നോക്ക്.
ടീച്ചറെ, രമ്യ.
കണ്ണ് കാണിക്ക്, കണ്ണ് കാണിക്ക്, കണ്ണ് കാണിക്ക്, കണ്ണ് കാണിക്ക്, കണ്ണ് കാണിക്ക്.
ടീച്ചറെ, കണ്ണ് വേദനയാവുണ്ട്, വേദന. കണ്ണ് വേദനയാവുണ്ട്.
അയ്യോ, കണ്ണില് നല്ല കുത്താണല്ലോ രമ്യ കുത്തിയത്.
ഓ, കണ്ണ് വേദനയാവുണ്ട്.
രമ്യ ക്ലാസ്സിൽ ഇപ്പോഴും ഇങ്ങനത്തെ വികൃതിയാണല്ലോ.
ഓ, എപ്പോഴും വികൃതി കാണിക്കുന്നത്.
കുട്ടിയുടെ അമ്മ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ഇതിന് ഉത്തരം പറയുക? രമ്യ ഇങ്ങനെ വികൃതി കാണിച്ചാല്.
ടീച്ചർ പൊടി കളഞ്ഞതാ, ടീച്ചർ പൊടി കളഞ്ഞതാ.
വടി വേണം. രമ്യ പോയി വടി എടുത്തോണ്ട് വാ.
ടീച്ചർ
ചെല്ല്, വടി എടുത്തോണ്ട് വാ, വടി എടുത്തോണ്ട് വാ.
വേണ്ട.
പോയി വടി എടുത്തോണ്ട് വരാം. എടുക്ക എടുക്ക എടുക്ക.
അടിക്കാൻ പാടില്ല അത്.
പോയി വടി എടുത്തോണ്ട് വാ. വടി എടുത്തു കൊണ്ടുവരൂ കുട്ടി, വടി എടുത്തു കൊണ്ടുവരാൻ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ ഞാൻ ചെവി രമ്യ ഇനി മേലെ ആവർത്തിക്കുമോ? ഇനി മേലെ ആവർത്തിക്കുമോ?
ഇല്ല ടീച്ചർ, ഇല്ല ഇല്ല.
ഇനി ഗീതയുടെ കണ്ണി കൈകുത്തുമോ? കഴിഞ്ഞ ദിവസം എന്താ കുട്ടി എന്താ ചെയ്യുന്നത്? Sit down, sit down.
ടീച്ചറെ, അവളെന്നും അങ്ങനെയാ ടീച്ചറെ.
എന്താ ചെയ്യുന്നത്?
മൂക്ക് ചീറ്റിട്ടിന്റെ മേലൊക്കെ തേച്ച് വെക്കലുണ്ട്. എന്നും അങ്ങനെ ടീച്ചറെ. അവള് മൂക്ക് ചീറ്റിട്ടിന്റെ ഉടുപ്പിലൊക്കെ തേച്ച് വെക്കും ടീച്ചറെ. എന്നും അവളങ്ങനെയാ. അവള് തേക്കുന്ന ടീച്ചറെ.
എന്നാ ഗീത പോയി ഒരു വടി എടുത്തോണ്ട് വാ. പുറത്ത് പോയി ഒരു വടി എടുത്തോണ്ട് വാ,
നീ തേക്കൂല ടീച്ചർ, വേണ്ട.
വടി എടുത്തോണ്ട് വാ.
നീ തേക്കൂലടി, എടി നീ തേക്കൂലടി, നീ തേക്കൂലടി.
ഇത് ടീച്ചറെ മതി.
അയ്യോ, മുട്ടൻ വടിയാണല്ലോ. രമ്യനെ ഇതുകൊണ്ടടിച്ച ചത്തുപോലോ രമ്യ.
ഇല്ല ടീച്ചറെ.
കാണിച്ചേ കാണിച്ചേ.
ഇനി ചെയ്യൂല, ഇനി ചെയ്യൂല, ഇനി ചെയ്യൂല.
ഇനി ചെയ്യുമോ? ഇനി ചെയ്യുവോ? ഈ വടി ഗീതക്കിട്ട് തന്നെ ഒരെണ്ണം കൊടുക്കണം. ഗീത ഇത്രയും വലിയ
സത്യം ഇനി ചെയ്യൂല, ഇനി ചെയ്യൂല, ചെയ്യൂല ടീച്ചറെ, ചെയ്യൂല, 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 ഇനി ചെയ്യൂല, ഇനി ചെയ്യൂല.
അപ്പൊ ഗീത എവിടെ പോയി? ഗീത കേറിയിരിക്കുക. ഗീത എവിടെ പോയിരുന്നു?
ഞാനേ വടിയെടുക്കാൻ പോയപ്പോ ടീച്ചറെ അവിടെ ഒരാള് ഒരാ ആ ഒരാ ആ
JCB കാണാൻ പോയോ? ആ കേറി.
ടൈമാവാ.
മലയാളത്തിലൊരു കവിത ചൊല്ലിക്കേ. എഴുന്നേറ്റ് നിന്ന് ചൊല്ല്.
ഞാനോ ടീച്ചറെ?
ആ എഴുന്നേറ്റ്. ഇന്നലെ ഞാൻ പഠിപ്പിച്ചില്ലായിരുന്നു ഒരു പോയം മലയാളത്തില്. നമ്മുടെ എഴുന്നേറ്റ് നിൽക്കൂ. കുത്തി ഇന്നലെ പഠിപ്പിച്ച പോയം ചൊല്ലിക്കേ.
ആദ്യത്തെ പഴം വേഗേ അമ്മ തന്നെ ത്രത്തിൽ.
ഇരിക്കെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ഗീതയായിട്ട് നിന്ന് ചൊല്ലിക്കേ. ഗീത ചൊല്ല, പറഞ്ഞു കൊടുക്കാൻ അറിയാലോ. Stand up, stand up. ആ ചൊല്ലു. രണ്ട് നിന്നങ്ങോട്ട് കരഞ്ഞോളൂ. രമ്യ മിണ്ടാതിരിക്കെ, മിണ്ടാതിരിക്കെ. ക്ലാസ്സിൽ ഞാൻ അതിനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? എന്തിനാ വെറുതെ ഇരുന്ന് മൂങ്ങുന്നത്? ആ ഗീത ഇന്നലെ പഠിപ്പിച്ച പദ്യം ചൊല്ലൂ.
അമ്മ പഠിപ്പിച്ചു തന്നില്ല.
അറിയുന്നൊരു കവിത പാടാൻ പറ.
ഇതെന്നെ.
അപ്പം ഏതാ അങ്കണത്തൈമാവിലല്ലേ?
ആ.
ആ ഗീത നല്ല കുട്ടിയാ, ഗീതയ്ക്ക് അറിയായിരുന്നല്ലോ. ഗീത ചൊല്ലിക്കേ ഇന്നലെ പഠിപ്പിച്ച.
കുറച്ചേ പഠിച്ചുള്ളൂ.
ആ അത് പഠിച്ച എത്രയും ചൊല്ലിയാ മതി. ചൊല്ല്.
അങ്കണത്തൈ മാവിനിൻ ആദ്യത്തെ പഴം വീകി അമ്മ തന്നെ ത്രത്തിനിൽ ഉതിർന്നു ചുടു കണ്ണിൽ. അത്ര.
അത്രേ അറിയത്തുള്ളോ?
അത്ര.
ബാക്കി ഭാഗം നാളെ പഠിച്ചോണ്ട് വരണം കേട്ടോ. ആ ഓക്കെ ഓക്കെ, ഇരുന്നു ഇരുന്നു ഇരുന്നു.
ഇരിക്കട്ടെ.
അയ്യോ എന്റെ കൈ, അയ്യോ എന്റെ കൈ എന്തോ ചെയ്ത.
ടീച്ചറെ, ഞാൻ
രണ്ടെണ്ണത്തിനെ അടിച്ചിട്ട് ആ നല്ല അടി ഞാൻ വെച്ചിരു കേട്ടോ. ആ ക്ലാസ്സിൽ ഇനി വരുമ്പോ ടവല് കൊണ്ടുവന്നേക്കണം കേട്ടോ പറഞ്ഞത്.
ആ.
എത്ര പറഞ്ഞാലും അനുസരണയില്ല. ഇനി ഞാൻ പഠിപ്പിക്കാൻ പോണത് ദഹന പ്രക്രിയയെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ടീച്ചറെ വിശക്കുണ്ട്, ദഹനം കൂടി.
ദഹനത്തിന്റെ കാര്യം പറയുമ്പോ രമ്യക്ക് എന്നും ദഹനോ, എപ്പോഴും വിശപ്പാ.
ടീച്ചറെ, ഇവിടെ എപ്പോഴും തിന്നും. ഇപ്പൊ വയറ് നിറക്കാൻ മുട്ടായി എടുക്കുന്നു.
ക്ലാസ്സിൽ മുട്ടായി കൊണ്ടുവരുതെന്ന് പറഞ്ഞിട്ടില്ല രമ്യ?
ഒന്നും കൊണ്ടുവരും ടീച്ചറെ.
കടിച്ചാ കുറിച്ചി മുട്ടായി ഇതൊക്കെ ക്ലാസ്സിൽ കൊണ്ടുവരല്ല രമ്യയുടെ പരിപാടി. രമ്യ ക്ലാസ്സിൽ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ കടലയും കടല മുട്ടായി ഒന്നും?
ഞാൻ വരുമ്പോ അവിടെ വഴിയിലൊരു ചേട്ടൻ മിഠായി തരുമായിരുന്നു.
മുട്ടായി തരുന്നുണ്ട്. ചേട്ടൻ തരുന്ന മുട്ടായി ഒക്കെ മേടിച്ച് തിന്നോട്ടോ. ചേട്ടൻ പിടിച്ചു.
എന്റെ മാമ,
ആര് പറഞ്ഞു?
എന്റെ അമ്മ പറഞ്ഞു.
ഇന്ന് നാളെ തരും.
നാളെ അച്ഛനെ കൂട്ടി ക്ലാസ്സിൽ വന്നാൽ മതി കേട്ടോ. കേട്ടോ രമ്യ? എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യം പറയാനുണ്ട്. കൃഷ്ണൻ ഇതുവരെ വന്നില്ലല്ലോ.
കൃഷ്ണൻ വരുന്നുണ്ടാവും.
കൃഷ്ണൻ
കൃഷ്ണൻ വരും.
തറന്ന് വെച്ച.
എന്താ?
തറന്ന് വെച്ച. നല്ല രസല്ലേ? എനിക്കറിയാം, അർത്ഥം പഠിച്ചിട്ടുണ്ട്.
ദഹന പ്രക്രിയയെ കുറിച്ച് ഗീത പറഞ്ഞേ, എങ്ങനെയാണ് ദഹന പ്രക്രിയയെ കുറിച്ച്?
ആഹാരം.
ആഹാരം.
ചോറ്
എന്നെ
പുറത്ത് കഴിക്കാൻ പാടുള്ളൂ.
കോഫി തീറ്റ മാത്രമേ.
ആരും തരുന്ന മിഠായി ഒന്നും മേടിച്ച് കഴിക്കല്ലോ കേട്ടോ. അതിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. മിഠായി ഒന്നും മേടിച്ച് കഴിക്കില്ല കേട്ടോ രമ്യ.
അത് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ആരോടും കഴിക്കരുത്, അല്ല ആരോടും ഒന്നും വാങ്ങി കഴിക്കരുത്.
ആ,
എന്റെ
എന്തോ സാധനം.
കഴിക്കില്ല.
അമ്മയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അറിയുന്ന ഒരു ചേട്ടനാ തരുന്നേ.
എന്തോ സാധനം ഉണ്ട് അതിന്റെ അകത്ത്, അത് കഴിക്കാൻ പാടില്ല എന്ന്.
ആണ് ആണ്.
ആ, കുട്ടികളെയൊക്കെ കേട്ടോ, ആരും മേടിച്ച് കഴിക്കില്ലേ.
ടൈമോ?
ആ, മിഠായി മേടിച്ച് കഴിക്കില്ല കേട്ടോ. നീ നല്ല കുട്ടികളായിട്ട് ടീച്ചർ പറയുന്നതൊക്കെ കേട്ട്.
ടീച്ചറെ വേഷം.
ടീച്ചറെ ത്രീക്കായോ?
ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും വിശപ്പാ അല്ലേ?
ടീച്ചറെ ത്രീക്കായോ?
ഏ,
ത്രീക്കായോ?
ത്രീക്ക്
ത്രീക്കായോ? ത്രീക്ക്.
ത്രീക്കോ? ആ, ത്രീക്കായി, ത്രീക്കായി. ഇനി എല്ലാവരും ത്രീക്ക് പോയിക്കോ കേട്ടാ. പുതിയ ഓരോന്നുണ്ടാക്കിക്കോളൂ. ത്രീക്ക് പോയിട്ടു.
ത്രീ ത്രീ.
ആ ആ, ത്രീക്ക് പോയിക്കോ.
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു ത്രീ.
ആ, ഇനി എപ്പോഴാ അപ്പൊ ക്ലാസ്സിൽ? ഇനി ടീച്ചർ അടുത്ത പീരീഡ് വരാട്ടോ. കുട്ടിയൊക്കെ എഴുന്നേറ്റ് നിന്ന് പിടിക്ക് രമ്യ, എഴുന്നേറ്റിരിക്ക്.
Thank you teacher.
ആ, ഇനി ടീച്ചറെ നെക്സ്റ്റ് പീരീഡ് വരും.
ആ
നിങ്ങളെല്ലാവരും കളിക്കാൻ വിടും. നല്ല ഗുഡ് ഗേഡും ഗുഡ് ബോയ് ഒക്കെ ആയിട്ടിരിക്കണം കേട്ടോ എല്ലാവരും ക്ലാസ്സിൽ.
ആ ആ ആ ആ.
ആരും വർത്താനം പറയില്ല കേട്ടോ. ആ.
Thank you teacher.
Thank you teacher.